മുഖ്യമന്ത്രി പിണറായി വിജയനും ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസ് പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഒരുമിച്ചുള്ള എ I ചിത്രം പ്രചരിപ്പിച്ചെന്ന കേസിൽ കോൺഗ്രസ് നേതാവ് എൻ സുബ്രഹ്മണ്യനെ കസ്റ്റഡിയിലെടുത്ത് വിട്ടയച്ചു. മണിക്കൂറുകൾ നീണ്ട നാടകീയ രംഗങ്ങൾക്കൊടുവിലാണ് സുബ്രഹ്മണ്യനെ വിട്ടയച്ചത്. പങ്കുവച്ചത് എ I ചിത്രമല്ലെന്നും രാഷ്ട്രീയ നടപടിയാണെന്നും എൻ സുബ്രഹ്മണ്യൻ പറഞ്ഞു.
രാവിലെ ആറരയോടെ കുന്നമംഗലത്തെ വീട്ടിലെത്തിയാണ് ചേവായൂർ പോലീസ് എൻ സുബ്രഹ്മണ്യനെ കസ്റ്റഡിയിലെടുത്തത്. പോലീസ് വാദങ്ങളെല്ലാം തള്ളിയാണ് പോലീസ് വാഹനത്തിലേക്ക് സുബ്രഹ്മണ്യൻ കയറിയത്.
സർക്കാരിനെതിരായിട്ടുള്ള വികാരം തിരിച്ചുവിടാൻ ഇതുകൊണ്ടൊക്കെ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇതുകൊണ്ടൊന്നും സർക്കാരിനെതിരായിട്ടുള്ള വികാരമൊന്നും തിരിച്ചുവിടാൻ പോകുന്നില്ല.
വൈദ്യപരിശോധന പൂർത്തിയാക്കി ചേവായൂർ സ്റ്റേഷനിലെത്തിച്ചപ്പോഴേക്കും സ്റ്റേഷനിൽ തിങ്ങി നിറഞ്ഞ പ്രവർത്തകരുടെ രോഷം അണപൊട്ടി. അറസ്റ്റ് വിവരം അറിഞ്ഞതോടെ കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും നേതാക്കളെല്ലാം പിന്തുണയുമായെത്തി.
ഇത് ചങ്ങലക്ക് ഭ്രാന്ത് പിടിച്ച സ്ഥിതിയാണ് ഇപ്പം കേരളത്തിലെ സർക്കാരിന് സമീപനത്തോട് നമുക്ക് കാണാൻ കഴിയുന്നത്. വിനാശകാലേ വിപരീത ബുദ്ധി.
സുബ്രഹ്മണ്യനെ മാത്രമല്ല, ലക്ഷക്കണക്കിന് കോൺഗ്രസ് പ്രവർത്തകന്മാരെ ഇതുപോലെ ജയിലിടേണ്ടി വരും. മുഖ്യമന്ത്രി അങ്ങനെ ഞങ്ങളെ ഓലപ്പാമ്പ് കാട്ടി പേടിപ്പിക്കുകയൊന്നും വേണ്ട.
പോലീസും കോൺഗ്രസ് പ്രവർത്തകരും തമ്മിൽ കയ്യേറ്റത്തിന്റെ വക്കോളമെത്തിയ സംഘർഷത്തിനും നാടകീയ രംഗങ്ങൾക്കൊടുവിൽ പന്ത്രണ്ട് മണിയോടെ എൻ സുബ്രഹ്മണ്യനെ ചേവായൂർ പോലീസ് വിട്ടയച്ചു.
ഇത് കേരളത്തിലെ എ കെ ജി സെന്ററിന്റെ നിർദ്ദേശപ്രകാരമാണ്. എന്ത് നടന്നാലും സ്വർണ്ണക്കൊള്ളക്കാരെ പുറത്തു കൊണ്ടുവരാനുള്ള പോരാട്ടം കേരളത്തിലെ കോൺഗ്രസ് നടത്തുമ്പോൾ അതിന്റെ മുന്നണി പോരാളിയായി ഞങ്ങളുണ്ടാകും.
പോലീസിനെ സി പി എം രാഷ്ട്രീയമായി ഉപയോഗിക്കുകയാണ് എന്നതാണ് യു ഡി എഫ് പ്രവർത്തകരും നേതാക്കളും പങ്കുവെക്കുന്ന വികാരം. മുഖ്യമന്ത്രിയും പോറ്റിയുമായുള്ള ബന്ധവും സ്വർണ്ണക്കൊള്ളയിൽ സർക്കാരിന്റെ പങ്കും വെളിവാക്കുന്ന കൂടുതൽ പ്രചരണവുമായി മുന്നോട്ടു പോകാനാണ് കോൺഗ്രസ് പ്രവർത്തകർക്ക് നേതൃത്വം നൽകിയ നിർദ്ദേശം. MediaOne, Kozhikode.